ലോകത്തിലെ 8ആമത്തെ അത്ഭുതം Compound Interest ആണ്. അത് അറിയാവുന്നവർ പണം ഉണ്ടാക്കും, അറിയാത്തവർ പണം കൊടുത്തുകൊണ്ടേയിരിക്കും. ഇത് പറഞ്ഞത് സയന്റിസ്റ്റായ ആൽബർട്ട് Einstein ആണ്. നമസ്കാരം, ഞാൻ വിനീത്. Einstein പറഞ്ഞതുപോലെ Compound Interest ഒരു അത്ഭുതമാണോ എന്ന് നമുക്ക് നോക്കിയാലോ. നിങ്ങൾ എല്ലാ മാസവും ₹5000 വെച്ച് ഒരു 8% ആവറേജ് റിട്ടേൺസ് തരുന്ന നിക്ഷേപത്തിൽ ഇട്ടു എന്ന് കരുതുക. 5 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് 3,60,000 രൂപയായിരിക്കും. 10 വർഷം കഴിയുമ്പോൾ അത് 9 ലക്ഷം രൂപയാകും. 15 വർഷം കഴിയുമ്പോൾ അത് 17 ലക്ഷം രൂപയാകും. ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ആദ്യത്തെ 5 വർഷത്തിനേക്കാൾ കൂടുതൽ റിട്ടേൺസ് അടുത്ത 5 വർഷത്തിലും അതിനേക്കാൾ കൂടുതൽ റിട്ടേൺസ് അടുത്ത 5 വർഷത്തിലും കിട്ടുന്നുണ്ട്. ഇതാണ് Einstein പറഞ്ഞ മാജിക്. ഇതെങ്ങനെയാണെന്നല്ലേ, അതിനും ഞാനൊരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ ₹10,000 ഒരു വർഷത്തിന് 10% ഇൻട്രസ്റ്റിന് ഡിപ്പോസിറ്റ് ചെയ്താൽ ആദ്യത്തെ വർഷം നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺസ് ₹1000 പ്രിൻസിപ്പളിനോട് ആഡ് ചെയ്താൽ മൊത്തം 11,000 രൂപ അല്ലേ? അടുത്ത വർഷം 10% കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളുടെ പ്രിൻസിപ്പളായ 10,000 രൂപയ്ക്കല്ല, മറിച്ച് 11,000 രൂപയ്ക്കാണ്. അപ്പോൾ കിട്ടുന്ന റിട്ടേൺസ് 1,100 രൂപ. ഇപ്പൊ പിടികിട്ടിയില്ലേ? അപ്പോൾ ഇതൊക്കെ പറഞ്ഞത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വൈകുന്തോറും നിങ്ങൾക്ക് കൂടുതൽ റിട്ടേൺസ് ഉണ്ടാക്കാനുള്ള സമയം കുറഞ്ഞു വരികയാണ്. So start investment today.